ഈ നമുക്കിങ്ങനെ ബോഡി ഫെദർ പോലെ ആയി ലെവിറ്റേറ്റ് ചെയ്യുന്ന പോലത്തെ ഒരു അനുഭവം. കണ്ണ് തുറന്നു, അപ്പോൾ പെട്ടെന്ന് നമ്മൾ കണ്ണ് തുറന്നു. പിന്നീട് നോക്കുമ്പോൾ ഈ അണിമ ഗരിമ എന്നൊക്കെ പറയുന്ന പോലത്തെ ഇങ്ങനെ സൂക്ഷ്മമാകുന്നു, വിശാലമാകുന്നു, ഇങ്ങനെയൊക്കെയുള്ള കോൺഷ്യസ്നെസ് ഡിഫറെന്റ് ആയിട്ടുള്ള അനുഭവങ്ങൾ പെട്ടെന്ന് ഇങ്ങനെ ഉണ്ടായി ഈ മന്ത്രം ജപിച്ചുകൊണ്ടിരിക്കുമ്പോൾ. അപ്പം നമ്മളിങ്ങനെ അത് പരീക്ഷിക്കുകയാണ്, അല്ലാതെ നമ്മളിത് വിശ്വസിക്കാനോ അല്ലെങ്കിൽ ഇതൊന്നും നമ്മൾ അന്ന് വായിച്ചിരുന്നില്ല. പിൽക്കാലത്താണ് നമ്മളിത് യോഗ സമ്പ്രദായത്തിലുള്ള പുസ്തകങ്ങൾ ഇങ്ങനത്തെ അനുഭവങ്ങളെക്കുറിച്ചൊക്കെ വായിക്കുന്നത്. അപ്പോൾ നമുക്കിത് ക്യൂരിയോസിറ്റി കൂടി ഈ വിഷയങ്ങളിൽ. അങ്ങനെ ഇതിനെ ഒരു സയൻറ്റിഫിക് ആയിട്ടുള്ള ഒരു അപ്രോച്ചിൽ ഇതിങ്ങനെ നിരീക്ഷിച്ചുകൊണ്ടാണ് എന്റെ മുന്നേറ്റം. അപ്പോഴും നമ്മൾ ഭക്തിയോ വിശ്വാസമോ അങ്ങനെയൊന്നുമല്ല. അങ്ങനെ നമ്മൾ പിന്നെ പുസ്തകങ്ങളൊക്കെ വായിക്കാൻ തുടങ്ങി, പല കാര്യങ്ങളിങ്ങനെ പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങി. ഈ മെഡിറ്റേഷൻ പോലുള്ള ചില കാര്യങ്ങളൊക്കെ നമ്മൾ പ്രാക്ടീസ് ചെയ്യാനൊക്കെ തുടങ്ങി. അഖണ്ഡനാമമൊക്കെ ജപിച്ചുകൊണ്ട് നമ്മുടെ അറിവിനൊത്ത് ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഇത് പതുക്കെ പതുക്കെ നമുക്ക് ആദ്യം ആദ്യം ഈ പല പല എക്സ്പീരിയൻസുകളൊക്കെ ആണെങ്കിൽ പിന്നെ പിന്നെ ഇതൊരു എന്താ പറയുന്ന മനസ്സങ്ങോട്ട് അശാന്തമാകാൻ തുടങ്ങി. മനസ്സിന് പിന്നെ ഒരു ശാന്തി ഇല്ലാത്ത അവസ്ഥ. കാര്യം നമ്മുടെ ഈ subconscious Unconscious തലത്തിലേക്കൊക്കെ മൈൻഡ് പെനിട്രേറ്റ് ചെയ്യുമ്പോൾ ഈ പുതിയ ചില നമ്മുടെ ഒളിഞ്ഞിരിക്കുന്ന ചിന്താധാരകളും ഇതെല്ലാം ഇളകി ഇങ്ങോട്ട് വന്നിട്ട് നമ്മൾ മനസ്സ് അശാന്തമാകും. അപ്പോൾ പ്രോപ്പർ ഗുരുവിന്റെ ഗൈഡൻസ് അല്ലെങ്കിൽ ഇപ്പോൾ ഈവൻ അത് സൈക്കിക് പ്രോബ്ലങ്ങളായിട്ടൊക്കെ മാറിപ്പോകും. അതാണ് നമ്മുടെ ഈ എനർജി റേസ് ചെയ്യുന്നതിനനുസരിച്ച് പ്രോപ്പർ ഗുരുവിന്റെ ഒരു ഗൈഡൻസ് ഉണ്ടാകണമെന്നാണ് പറയുന്നത്. ലക്കിലി എനിക്ക് ഒരു ഗുരു ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതിൽ തന്നെ ആദ്യകാലത്ത് ഞാൻ നോക്കുമ്പോൾ നമ്മുടെ ഫൗണ്ടർ ഗുരു പോയി. അപ്പോൾ നമ്മൾ വിചാരിച്ചു അയ്യോ ഗുരു പോയല്ലോ, നമ്മുടെ ഒരു നമുക്കിതിലൊക്കെ ഇൻട്രസ്റ്റ് ആയ സമയത്ത് ഗുരു പോയല്ലോ എന്നുള്ള രീതിയിൽ ചിന്തിക്കുമ്പോഴാണ് നമ്മുടെ ശിഷ്യപൂജിത നമ്മളെ പണ്ട് ഗുരു എങ്ങനെയാണോ നമ്മളെ സ്നേഹത്തോടെ നമ്മളെ കണ്ടിരുന്ന ആ രീതിയിൽ നമ്മളെ സ്നേഹിക്കുകയും അടുപ്പിച്ച് നിർത്തുകയൊക്കെ ചെയ്തു. അപ്പം അപ്പോഴും നമ്മളൊരു പരീക്ഷണം പോലെ ശിഷ്യപൂജിത അങ്ങനെ ഗുരുസ്ഥാനത്ത് സ്വീകരിക്കാനൊന്നും മനസ്സ് തയ്യാറാവുന്നില്ല. അപ്പോഴാണ് ഈ ശിഷ്യപൂജിതയോടൊപ്പം ചില അനുഭവങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അതായത് ഇപ്പോൾ ശിഷ്യപൂജിതയോടൊപ്പം നമ്മളിങ്ങനെ ഗുരുമാർഗത്തിൽ ഇങ്ങനെ പരിണമിച്ച് വരുന്ന സമയത്ത്, ഇപ്പൊ ഞാൻ പറഞ്ഞു ഈ അശാന്തമായ സമയത്ത് അങ്ങനെ വന്നപ്പോൾ നമുക്ക് പെട്ടെന്ന് പിന്നെ ശാന്തി തേടണം. അതായത് അപ്പോഴാണ് നമ്മൾ ഈ രമണ മഹർഷിയുടെയൊക്കെ പുസ്തകങ്ങളൊക്കെ വായിക്കുമ്പോൾ അദ്ദേഹം ഈ ആത്മശാന്തിയെക്കുറിച്ചൊക്കെ പറയുമ്പോൾ നമ്മൾ അതിൽ വളരെ ഇൻട്രസ്റ്റ് ആയി. അപ്പോൾ പിന്നെ നമുക്കൊരു ശാന്തി, ആത്മശാന്തി എന്നൊക്കെ പറഞ്ഞ് നിൽക്കുമ്പോൾ ആ സാഹചര്യത്തിൽ ഇങ്ങനെ ഇപ്പോൾ ഒരു സമയത്ത് ഒരു ദിവസം ഞാൻ വളരെ ഇങ്ങനെ വിഷമിച്ചിങ്ങനെ വിഷണ്ണനായി ഇങ്ങനെ ഗുരുവിന്റെ അടുത്ത് ചെല്ലുമ്പോൾ ഗുരു എന്റെ നെഞ്ചിലിങ്ങനെ കൈവച്ചിട്ട് എന്റെ കണ്ണിലേക്ക് ഇങ്ങനെ നോക്കി. അപ്പം എനിക്ക് പെട്ടെന്നൊരു ശാന്തി ഫീൽ ചെയ്തു. അതിനുശേഷം ഞാൻ വീട്ടിലിങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് എവറിത്തിങ് എല്ലാത്തിലേക്കും നമ്മൾ ശാന്തമായി ഇങ്ങനെ നോക്കുമ്പോൾ എല്ലാത്തിലും നമ്മൾ അവേക്കൻഡ് ആയിട്ട്, അതായത് ആനിമേറ്റ് ഇനാനിമേറ്റ് ആയിട്ടുള്ള എല്ലാത്തിലും ഒരു യൂണിവേഴ്സൽ ബോഡി അവേക്കനിങ് എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റിലേക്ക് നമ്മൾ വന്നു. അപ്പോൾ ഇതൊന്നും ഞാൻ പറയുന്നത് ദർശനങ്ങളല്ല, നമുക്ക് ഒരു അവേക്കനിങ് ആണ്. അപ്പോൾ പിൽക്കാലത്ത് ഞാൻ വായിച്ചിട്ടുണ്ട്, നമ്മളിപ്പോൾ ഈ വിവേകാനന്ദ സ്വാമിക്ക് ഇങ്ങനെ